Hi guys, welcome back to Jain vlogs. അപ്പോൾ പ്രസവത്തിന് ശേഷം മെയിനായിട്ട് ഞാൻ അങ്ങനെ വീഡിയോസൊന്നും ഇട്ടില്ല കേട്ടോ. വീഡിയോസും ഷോർട്സൊന്നും ഇടലില്ല. കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പം ഭയങ്കര മഴയാണ് കേട്ടോ. ഇപ്പം മൂന്നാല് ദിവസം, മൂന്നാല് ദിവസമല്ല, കുറച്ച് ദിവസങ്ങളിലായിട്ട് ഭയങ്കര മഴയാണ്. രാവിലെയും രാത്രിയൊക്കെ ഫുള്ളും നോൺ സ്റ്റോപ്പ് നിർത്താത്ത മഴയാണ് കേട്ടോ. നിങ്ങളവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ജസ്റ്റ് മഴേൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള കുറേ വീഡിയോ ക്ലിപ്സൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അത് ഞാൻ full day in my life രാവിലെ മുതൽ രാത്രി വരെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ള വീഡിയോസ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പം ഇച്ചു മൂമാനോട് പകൽ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഓനോ ഓരോ കഥകൾ പറയുന്നതും വർത്താനമൊക്കെ പറഞ്ഞിട്ടിങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ മൂമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അവനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുള്ളതായിരുന്നു. പിന്നെ മെയിനായി നമ്മളിപ്പം കുറേ വീഡിയോസ് ഇപ്പോൾ ഇടലില്ല കേട്ടോ. കാരണം ഇപ്പം എല്ലാവർക്കും അറിയുണ്ടാകും, ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കധികം വീഡിയോസൊന്നും എടുക്കാനും ആവില്ല, പിന്നെ അതിനുള്ള സാഹചര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതും കൊണ്ടാണ് വീഡിയോസ് എടുക്കാത്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇൻഷാല്ല 40 കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഞാൻ എടുക്കാൻ നോക്കണ്ട കേട്ടോ. അപ്പം ഡെയിലി ഉണ്ടാകും. അപ്പം പരമാവധി ഇപ്പോൾ ഇടുന്ന വീഡിയോസ് നിങ്ങളെല്ലാവരും മാക്സിമം കാണുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റും കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കുക കേട്ടോ. ഇച്ചു ഇപ്പം ബേബിനോട് എനിക്ക് അതേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം കുറേ ബേബീൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് കളിക്കും. പിന്നെ കുറേ നേരം വല്യമ്മാനൊപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ആളെ പരിപാടി. അപ്പോൾ മെയിനായിട്ട് അവൻ്റെ ബേക്കിലിരുന്നിട്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുക്കില്ല. ഞാൻ കിടക്കുന്ന റൂമിൽ ഇരുന്നിട്ട് കുറച്ച് വീഡിയോ ക്ലിപ്സ് എടുക്കും. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് തരുന്ന ഫുഡും കാര്യത്തിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്സും കൂടി നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് മെയിനായിട്ട് നിങ്ങൾക്ക് ഇതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് കാണാൻ താല്പര്യം എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഇതൊരു ദിവസം, അന്നത്തെ ദിവസം വൈകുന്നേരം ഉണ്ടാക്കിയിട്ടുള്ള റാഗി പുട്ടാണ് കേട്ടോ. അപ്പോൾ രാഗീൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയണ്ടാവും. പാലുണ്ടാകാനൊക്കെ നല്ലതാണ് കേട്ടോ രാഗി. പിന്നെ മെയിന് ഈ പ്രസവം അല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, ഈ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കൊക്കെ മെയിൻ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. രാഗീൻ്റെ പുട്ടാണെങ്കിലും രാഗി വെറുതെ അധികം മധുരം ഇടാണ്ടൊക്കെ ഉണ്ടാക്കി വരകിയിട്ടൊക്കെ കുടിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ മീൻകറിയോ ചിക്കൻ കറി അങ്ങനെ എന്തോ ആണ് കേട്ടോ. എന്താ കറി നമുക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ ആ കറിയും കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. വെറുതെ തിന്നുന്നതിനും കാട്ടിലും ആ കറിയൊക്കെ കൂട്ടി കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇത് മറ്റൊരു ദിവസം ഉണ്ടാക്കിയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ പത്തിരി ഉണ്ടാക്കുമല്ലോ. അപ്പം ജസ്റ്റ് എന്താണ്, കട്ടിപ്പത്തിരിയാണ്. അപ്പോൾ അതിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ കല്ലിൽ ഉണ്ടാക്കി, ഇരുമ്പിൻ്റെ കല്ലിലിങ്ങനെ നമ്മൾ കൈ കൊണ്ട് പരത്തിയിട്ടുണ്ടാക്കുമല്ലോ. അപ്പോൾ ആ ഒരു പത്തിരിയാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോന്നായിരിക്കും കേട്ടോ വൈകുന്നേരം ഉണ്ടാവുക. ഇത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വെറുതെ കഴിക്കാൻ തന്നെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒരെണ്ണം വെറുതെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ഇതാ മീൻകറിയൊക്കെ കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഇതൊക്കെ ഞാനിപ്പം കാണിക്കുന്ന റെസിപ്പീസൊക്കെ ഡെലിവറി കഴിഞ്ഞവർക്ക് മാത്രമല്ല, അല്ലാത്തവർക്കും വീട്ടിൽ ഈവനിങ് സ്നാക്കായിട്ടും അല്ലെങ്കിൽ മോർണിംഗ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പത്തിരിപ്പൊടിയും കൊണ്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അതും കൊണ്ടാണ് കാണിക്കാത്തത്. പിന്നെ ഇതാ ഇത് രാവിലെ ഒരു ദിവസം രാവിലെ എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പായൊക്കെ നിവർത്തിയിട്ടതായിരുന്നു കേട്ടോ, എണ്ണയൊക്കെ തേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ബേബീനെ എൻ്റെ ഫുഡും കാര്യങ്ങളും കഴിച്ചതിന് ശേഷം പിന്നെ ഇതാ ആസ് എ ബേബീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എണ്ണ തേപ്പിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതാ ഞാൻ ഇങ്ങനെ ഇച്ചുവിൻ്റെ അടുത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഇച്ചുവിന് ഇതാ മുമ്മ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും നൂൽപുട്ടൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ദിവസം ഓർമ്മ എന്ന് വെച്ചാൽ ഉമ്മ ഉള്ള ദിവസമാണ് കേട്ടോ. ഉമ്മക്ക് ഞായറാഴ്ചയാണ് ലീവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞായറാഴ്ച ദിവസത്തെയാണ് രാവിലെ മുതലുള്ള വിശേഷങ്ങൾ കേട്ടോ. രാവിലെ നേരത്തെ എണീക്കും. പിന്നെ ഇവിടെ ഇതാ ചെറിയുള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്ന് തലേ ദിവസം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് റെഡിയാക്കിയിട്ടുണ്ട്, ബാക്കിയും കൂടിയും തൊലിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനും ഇതാ നൂൽപുട്ടൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം രാവിലെ എണീറ്റപാട് കഷായം കുടിക്കും. അതിന് ശേഷം പിന്നെ എന്തെങ്കിലും പഴം പുഴുങ്ങിയതോ മുട്ട പുഴുങ്ങിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ കുളി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിരിക്കും. പിച്ചുതാ ബേബീൻ്റെ ഒപ്പം കിടന്നിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓന് ബേബീനെ ഞാൻ ഉറക്കിയതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ പോയിട്ടുള്ളതായിരുന്നു. അപ്പം പിന്നെ ഓനിതാ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് മോളെ കൈയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം വൈകുന്നേരം നമുക്ക് രാഗി മുത്താരിപ്പൊടി വരകിയതായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പാലും അതുപോലെ തന്നെ തേങ്ങയും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ നമ്മളിതിന് മധുരത്തിന് വേണ്ടി ആഡ് ചെയ്യുന്നത് ശർക്കരയാണ് കേട്ടോ, പഞ്ചസാരയല്ല, ശർക്കരയാണ് ഇടുന്നത്. പിന്നെ കുറച്ചൊരു പിഞ്ചുപ്പും കൂടിയും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തേങ്ങയ്ക്ക് ഇതാ നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ഇച്ചുവിന് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അവന് ഇത്തിരി കഴിച്ച് പിന്നെ ബാക്കി അവിടെ തന്നെ വെച്ചപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇതാ പിന്നെയും ഒരു ബൈറ്റ് പൂത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളിതാ തേങ്ങക്ക് വായൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ബാക്കിയുള്ളത് ഇതാ അതിലേക്ക് തന്നെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ കുറേ കഴിക്കുമ്പോൾ എനിക്ക് വേണ്ടി വരില്ല, കുറച്ചൊക്കെ ആകുമ്പോൾ തിന്നു കേട്ടോ. അപ്പം ആളെ കാര്യം ഇങ്ങനെ ഇപ്പം അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഓനും ഉണ്ടാവും കേട്ടോ, എന്താ കാണാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പം മേപ്പാടി ആണെങ്കിലും ഓൻ അങ്ങനെ തന്നെയാണ്. നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുകയാണെങ്കിൽ ഓനിക്കും പാചകം ചെയ്യുന്നതൊക്കെ കാണണം കേട്ടോ, അതിനോടൊക്കെയാണ് ഇൻട്രസ്റ്റ്. എത്ര കളിക്കുന്ന സാധനങ്ങളുണ്ടെങ്കിലും പാത്രങ്ങളാണ് കേട്ടോ കളിക്കാൻ വേണ്ടത്. അപ്പോൾ ഈ ഒരു പ്രായത്തിലുള്ള മക്കളെല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും കുട്ടികളുണ്ടെങ്കിൽ എന്താ സ്ഥിതി, എന്തും കൊണ്ടൊക്കെ കൂടുതലായിട്ട് കളിക്കലേന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ വീട്ടിലും എൻ്റെ ഏട്ടൻ്റെ വീട്ടിലുള്ള മക്കൾക്കൊക്കെ പാത്രങ്ങൾ കിട്ടിയാൽ അവർക്ക് വേറൊന്നും വേണ്ട, മെയിനായിട്ട് കുക്കറാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ നമ്മൾ അത് അടുപ്പത്ത് വെച്ചപ്പോഴായിരുന്നു കേട്ടോ ശർക്കര ഇടാത്തതിൻ്റെ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പൂത്തുട്ടോ, ഇത് എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിയാണ് കേട്ടോ, മൂത്ത സിസ്റ്ററാണ്. അപ്പം പൂത്തുവാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പൂത്തു ഉണ്ടാക്കുന്ന സമയത്ത് അത് മറന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ രണ്ടാളും ഓർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ ഇട്ട് എന്നുള്ള ഇതിലായിരുന്നു, പിന്നെ ഇത് ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അതും കൂടിയും ഇങ്ങനെ മുറിച്ച് ഇടുകയാണ് കേട്ടോ. ഇത് മുറിച്ചപ്പോഴും മിച്ചുവിന് ഇതിനൊരു ഇത് പീസ് വേണം കേട്ടോ. അപ്പോൾ ആളെ വിചാരം ശർക്കര ആണ്, അപ്പോൾ അത് മുട്ടായി ആണ് എന്നുള്ള വിചാരമാണ് കേട്ടോ. പിന്നെ ഓനിക്ക് അതിനൊരു പീസ് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് മധുരമുള്ള എന്താണ് മുട്ടായി എന്നുള്ള ഇതാണ്. കാരണം ഈ ഒരു പ്രായത്തിലുള്ള മക്കൾ അറിയണ്ടാകും മുട്ടായിയാണ് ഏറ്റവും അവർക്ക് ഇഷ്ടം കേട്ടോ. ചോറും കഞ്ഞീൻ്റെ ഒന്നും അവർക്ക് കുടിക്കാനും തിന്നാനും വലിയ താല്പര്യം ഉണ്ടാവില്ല. മുട്ടായി എത്ര കിട്ടിയാലും കഴിക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്ക് വെക്കുന്ന വെള്ളം ഉണ്ടല്ലോ കുളിക്കാനൊക്കെ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ടോയ്ലറ്റിൽ പോകാനൊക്കെ മെയിനായിട്ട് ഈ വെള്ളമാണ് എടുക്കുക കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുള്ളതാണ്. പിന്നെ അത് അടുപ്പിൻ്റെ അടുത്തൊക്കെ കുറേ തുണിയൊക്കെ ജസ്റ്റ് നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ ഉണക്കും കേട്ടോ. കാരണം ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഒന്നും ഉണങ്ങി കിട്ടൂല. ഇപ്പോൾ ജീൻസിൻ്റെയൊക്കെ പാൻറ്റൊക്കെ ആണെങ്കിലും നമ്മൾ അടുപ്പിൻ്റെ സൈഡിലിട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം ഉണങ്ങും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാ മുത്താരി വിരകിയതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടി കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ അധികം കട്ടിയിൽ കഴിക്കൂല. അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ പെയ്യുമ്പോൾ ചൂട് ചായയും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കടിയൊക്കെ, എണ്ണക്കടിയാണ് കേട്ടോ മെയിനായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. ചൂട് ചായയും അതുപോലെ തന്നെ പഴംപൊരിയോ പക്കവടയോ പരിപ്പുവടയൊക്കെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ തണുപ്പ് കാലത്ത്. അപ്പം എനിക്കിപ്പം പ്രസവിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഫീഡിങ് ചെയ്തതുകൊണ്ട് നമുക്ക് മെയിനായിട്ട് തരിക ആ ഒരു ടൈപ്പിലുള്ള ഫുഡൊക്കെ ആയിരിക്കും കേട്ടോ.
ലിജു, ഇതൊക്കെ ഇട്ടെടുത്ത് ഇനിയും വേണ്ടേ പുട്ടും?
ചെറുപയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു വീഡിയോ എടുത്തിട്ടുള്ളതും കാണിച്ചതൊക്കെ.
ഓന് അവിടെ ഇരിക്കണ്ടേ ടേബിൾമേ.
അപ്പോൾ ടേസ്റ്റ് ചൂട് ചായയും ഇങ്ങനെ കടിയൊക്കെ ആയിരിക്കും. പിന്നെ ഇതാ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ്. അപ്പം ഇന്നെടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ നമുക്ക് പുട്ടായിരുന്നു കേട്ടോ.
ഞാൻ വിളിച്ചിട്ടില്ല ഓണിക്ക്.
പുട്ടും അതുപോലെ തന്നെ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഞാൻ കുളിമുറിന്ന് വന്നപ്പല്ലേ അവൻ കണ്ണ് തുറന്നിക്ക്.
അപ്പം ഇന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആളിച്ചുവിനെ കുറച്ച് ഡ്രസ്സ്, ഓൻ്റെ ഡ്രസ്സുകൾ കുറച്ച് മേപ്പാടി ഉണ്ടായിരുന്നു കേട്ടോ.
നിങ്ങളെന്ത് വിചാരിച്ചേ?
കുറച്ച് പാൻറ്റും ബനിയനുകളൊക്കെ ഉണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് ഞാൻ കുറച്ചായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പം അതൊന്നും ഉണങ്ങി കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ആള് ഓൻ്റെ ബാക്കിയുള്ള ഡ്രസ്സുകളും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു കേട്ടോ.
പുട്ടിടട്ടെ,
അപ്പം വന്നിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ രാത്രിയായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്.
കറിയിക്കട്ടെ.
അപ്പം പിറ്റേ ദിവസം ഷോപ്പ് പോകുന്നതിന് മുമ്പ് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം വല്യമ്മയും എല്ലാവരും നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
മധുരം നല്ലോണം പൂത്തൊടുത്തേക്കുന്നല്ല പറഞ്ഞേ.
പിന്നെ നമ്മളാണ് കേട്ടോ കഴിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മൂന്നാളും ഇരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും കൂട്ടിയിട്ട്, ചിക്കൻ കറിയും പുട്ട് ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. അതുപോലെ തന്നെ ബീഫ്, പിന്നെ കടലക്കറി, അതൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പഴം പുഴുങ്ങിയതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതവിടെ ഒരു സൈഡിലുണ്ട്. നമ്മൾ എല്ലാവരും ചിക്കനൊക്കെ കൂട്ടിയിട്ടൊക്കെയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
കാല് വേണോ?
അപ്പം ഇതൊക്കെയാണ് കേട്ടോ മെയിനായിട്ടുള്ള വിശേഷങ്ങൾ. അപ്പം കൂടുതലായിട്ട് വീഡിയോസൊന്നും എടുക്കാനില്ല. നമ്മൾ പണിയെടുക്കുകയാണെങ്കിലാണ് നമുക്ക് എപ്പോഴും, എനിക്കിപ്പം ഞാൻ ഇപ്പോൾ ഓരോന്ന് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ടാവും. പക്ഷേങ്കിൽ ഇപ്പം മെയിനായിട്ട് രണ്ട് കുട്ടികളെ നോക്കുക, പിന്നെ ഓരോ കാര്യം, അവർക്ക് ഫുഡ് കൊടുക്കണമെങ്കിൽ ഫുഡ് കൊടുക്കാം, മോനിക്കൊക്കെ ഫുഡ് അപ്പം അഥവാ വല്യമ്മ കൊടുത്തിട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ കൊടുത്തിട്ട് കഴിപ്പിക്കാം.
ചിക്കൻ ഇറച്ചി.
അങ്ങനെയൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് ഉള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഡെയിലി വീഡിയോസ് ഇടാത്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരായിരിക്കും. ബൈ.